തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa Hospital, Bypass Road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
ചക്രത്തിൽ തിരിയുന്ന കളിമണ്ണിൽ വിരൽ സ്പർശിക്കുമ്പോൾ രൂപപ്പെടുന്നത് ചെറുതും വലുതും മനോഹരവുമായ മൺപാത്രങ്ങൾ. കുട്ടികൾക്ക് അത് തീർത്തും വേറിട്ട ഒരു കാഴ്ചയായിരുന്നു. ഒപ്പം പുതിയ ഒരനുഭവവും. മേലാറ്റൂർ കിഴക്കുംപാടം GLP സ്കൂളിൽ നടന്ന മൺപാത്ര നിർമ്മാണ പ്രദർശനമാണ് കുട്ടികൾക്ക് മികച്ച അനുഭവമായത്.
വളർന്നുവരുന്ന പുതിയ തലമുറയ്ക്ക് മൺപാത്ര നിർമ്മാണത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കിഴക്കുംപാടം ഗവൺമെന്റ് LP സ്കൂളിൽ മൺപാത്ര നിർമ്മാണ പ്രദർശനം സംഘടിപ്പിച്ചത്. മൂന്നാം ക്ലാസ്സിലെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പ്രദർശനം നടത്തിയത്. പരമ്പരാഗതമായി മൺപാത്ര നിർമ്മാണ തൊഴിലാളികളായ നാരായണൻകുട്ടി മൺപാത്ര നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തി.
ഈ സ്റ്റീലും അലുമിനിയം മറ്റേ ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലല്ല ഭക്ഷണം കഴിക്കുന്നത്. ഇതിൽ നിങ്ങൾ കാര്യം ചെയ്യുക, കുറച്ച് തലേ ദിവസം ഉണ്ടാക്കുന്ന കറികളോ എന്ത് മീൻ കറിയോ പിന്നെ പച്ചക്കറി എന്ത് കറികളാണെങ്കിലും പിറ്റേ ദിവസം നമുക്ക് അതേപോലെ എടുത്ത് ഉപയോഗിക്കാം. ഒരു പിന്നെ നമുക്ക് കേടുവരിക അങ്ങനത്തെ ഉള്ളൊരു ഫംഗസ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ പാചകം ചെയ്ത് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാവുന്ന പാത്രമാണ് മൺപാത്രം. അലുമിനിയം പാത്രത്തിലൊക്കെ ഇന്ന് ഭക്ഷണം ചോറ് വെച്ചാൽ പിറ്റേ ദിവസം നോക്കി നൊരച്ചങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നു. വയറ്റിൽ ഏറ്റവും കൂടുതൽ അൾസർ വരുന്ന ഒരു സംഭവം ഈ അലുമിനിയം പാത്രത്തിൽ വെച്ചിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ കുട്ടികൾക്കെങ്കിലും നിങ്ങൾ ഇതൊരു വീട്ടിൽ, ഞാൻ കൂടുതൽ പറയില്ല, ഒരു ചുക്കുവെള്ളം വെക്കാൻ, കറി വെക്കാൻ, ചോറ് വെക്കാൻ ഒരു മൺപാത്രങ്ങളായിട്ട് നിങ്ങൾ ഉപയോഗിക്കും. കാരണം നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ പച്ചക്കറികൾ വാങ്ങും. ആ പച്ചക്കറികൾ മാരകമായിട്ടുള്ള കെമിക്കലാണ് ചേർത്തിട്ടുള്ളത്. അതും നമ്മൾ ഈ മാരകമായിട്ടുള്ള ഈ അസുഖം പിന്നെ പാത്രത്തിൽ ഉണ്ടാക്കി, ഈ കെമിക്കൽ ചേർന്ന പാത്രത്തിൽ ഉണ്ടാക്കി കഴിക്കുമ്പോൾ വീണ്ടും നമ്മൾക്ക് അസുഖം ഉണ്ടാകുക. മൺപാത്രത്തിൽ നമ്മൾ ആ ഭക്ഷണം ഇതിൽ മൺപാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പിന്നെ ശക്തി, ഇത് കഴിവുണ്ട് മൺപാത്രത്തിന്. ആ ഈ വിഷാംശങ്ങളൊക്കെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട് മൺപാത്രത്തിന്. നിങ്ങൾ തലേ ദിവസം ഒരു കൂജയിൽ വെള്ളം പാർന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിച്ചു വെച്ചു വേർപ്പുണ്ടാവും. നമുക്കൊന്നും ഇത് കിനുവാണ്, കിനുവല്ല, പക്ഷെ അത്.
പരമ്പരാഗത മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൽ കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പാത്രങ്ങൾ മെനഞ്ഞെടുക്കാൻ കിട്ടിയ അവസരം അവിസ്മരണീയമായി. ഗ്രാമപഞ്ചായത്ത് അംഗം അജിത അലിക്കൽ, BRC പ്രതിനിധി ഉണ്ണികൃഷ്ണൻ, PTA president Habib Rahman, SMC chairman Ameer Mattathur, പ്രധാനാധ്യാപകൻ സുഭാഷ് തോടയം എന്നിവർ പ്രദർശനത്തിൽ പങ്കാളികളായി.
പഞ്ചായത്ത് തലത്തിലൊക്കെ കളിമൺ പാത്രം നിർമ്മാണത്തിന് നമ്മൾ ഫണ്ട് മാറ്റി വെക്കാറുണ്ട് പഞ്ചായത്തിൽ നിന്ന്.
അല്ല അല്ല, തീർച്ചയായും
അതിന് അവരെ പ്രോത്സാഹനം കൂടി കൊടുത്തിട്ട് ഇത് പിന്നോക്കം പോവരുത് എന്നുള്ളൊരു ഇത് വേണ്ടിയിട്ടാണ്. പിന്നോക്കം പോയാൽ നമ്മളെ ഭാവി തലമുറയ്ക്ക് ഇത് കാണാനും ഇതെങ്ങനെ ഉണ്ടാക്കുന്നു, ഉൽപ്പാദനം എങ്ങനെ എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു പ്രചോദനം കൂടി ആയിട്ടാണ് ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് എനിക്ക് പറയുമ്പോൾ എല്ലാ സ്കൂളിലും ഇങ്ങനെ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും.
എല്ലാ സ്കൂളിലും ഇത് പിന്നെ PTA അല്ലെങ്കിൽ HMനായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് കമ്മിറ്റി മുഖാന്തരം ഇങ്ങനെ ഒരു പരിപാടി ക്രിസ്മസിന്.
News bureau, Melattur.